എത്രയും ബഹുമാനപ്പെട്ട അയർക്കുന്നം നിവാസികളെ, വ്യാപാരി വ്യവസായികളെ, വാഹന തൊഴിലാളികളെ, കർഷകരെ, അസംഘടിതരായ ഇവിടുത്തെ നിവാസികളെ, one India one pension മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, കൂടിയ pension കുറച്ചുകൊണ്ടും കുറഞ്ഞ pension കൂട്ടിക്കൊണ്ടും ഒരു ഏകീകരണം നടത്തി ഇവിടുത്തെ അറുപത് കഴിഞ്ഞ എല്ലാ ജനങ്ങൾക്കും ജീവിക്കുന്നതിനാവശ്യമായ ഒരു തുക ഇന്നത്തെ നമ്മുടെ ഗവൺമെന്റിന്റെ നയമനുസരിച്ച് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിമാസം പതിനായിരം രൂപ ലഭിക്കുക എന്നുള്ളതാണ്. ഈ ആശയം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പണമില്ല, അല്ലെങ്കിൽ മാർഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ pension പോലും മാസങ്ങളായി കുടിശ്ശിക കിടക്കുന്നു. എങ്ങനെ നൽകും എന്ന് കൈമലർത്തി ചോദിക്കുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഏതാനും നാളുകൾക്ക് മുമ്പ് കൊറോണയുടെ മറവിൽ നിങ്ങൾക്ക് കൂട്ടിയ ശമ്പളം എത്ര ശതമാനമാണ്? കേവലം പത്ത് ശതമാനം എന്ന് പറഞ്ഞു പരത്തിയിട്ട് കഴിഞ്ഞ ബജറ്റിൽ നോക്കുമ്പോൾ അത് അൻപത്തിരണ്ട് ശതമാനം ശമ്പളം വർദ്ധിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ pension ഏകീകരിച്ചു കൂടാത്തത്? നിലവിലുള്ള pension ഏകീകരിച്ചാൽ തന്നെ നമുക്ക് കണക്കുകൾ കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എണ്ണായിരത്തിന് മുകളിൽ ഓരോ ജനത്തിനും കൊടുക്കാൻ കഴിയുമെന്നുള്ള കാര്യം. എന്നാൽ അതിനൊന്നും തയ്യാറാകാതെ സേവനം ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് മാത്രം pension നൽകാനുള്ള ഒരു നിലപാട് എന്തിനു വേണ്ടിയാണ്? ഇതിനൊക്കെ രസകരമായ രീതിയിൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി കോടതിയിൽ പറയുകയുണ്ടായി, സാമൂഹ്യ സുരക്ഷാ pension അവകാശമല്ല, ഔദാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട ശങ്കർജി പറയുകയുണ്ടായി, നിയമസഭയിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ഇത് സാധാരണക്കാരുടെ അവകാശമാണ്, അല്ലാതെ ഈ നിയമസഭയുടെയോ എന്റെയോ ഇവിടുത്തെ ഭരണാധികാരികളുടെയോ ഔദാര്യമല്ല. ഇത് നമ്മുടെ നിയമസഭാ രേഖകളിലുള്ളപ്പോൾ ഇത് സാധാരണക്കാരിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് കോടതികളെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നയമാണ് നമ്മുടെ സർക്കാർ എടുക്കുന്നതെങ്കിൽ നമ്മൾ ആ തെറ്റ് തിരുത്താൻ വേണ്ടി ഇറങ്ങിത്തിറങ്ങുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ആർക്കറിയാം കർഷകർ കൊടുക്കുന്ന നികുതിയുടെ അളവ്? നമ്മൾ റബ്ബർ വിറ്റാലും കുരുമുളക് വിറ്റാലും ഏലം വിറ്റാലും കാപ്പിക്കുരു വിറ്റാലും ഇതിനെല്ലാം ആദ്യം തന്നെ നമ്മൾ നികുതി ഈടാക്കിയ ശേഷമാണ് ഒരു വില പോലും പ്രഖ്യാപിക്കുന്നത്. അതുപോലെ തന്നെ പാലിനാണെങ്കിലും നെല്ലിനാണെങ്കിലും വില നിശ്ചയിക്കുന്നത് ആരാണ്? നമ്മുടെ സർക്കാർ. ആ നിലയ്ക്ക് എന്തുകൊണ്ടാണ് കർഷകന് അല്ലെങ്കിൽ ഇവിടുത്തെ അസംഘടിത വിഭാഗത്തിന് തുല്യ pension അവകാശമില്ലാത്തത്? ശമ്പളം മേടിച്ചുകൊണ്ട് സേവനമാകുന്നത് എങ്ങനെയാണ്? സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന തൊഴിൽ മാത്രം സേവനമാണെന്ന് പറയുന്നത് എങ്ങനെ? കൃത്യമായ ശമ്പളം, അന്യായമായ ശമ്പളം. ഈ ശമ്പളം അന്യായമാകുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരേ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരേ കോളേജുകളിൽ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്ന ഒരു ഗവൺമെന്റ് നേഴ്സിനും അതുപോലെ തന്നെ പ്രൈവറ്റ് മേഖലയിൽ പണിയെടുക്കുന്ന ഒരു നേഴ്സിനും കിട്ടുന്ന ശമ്പളത്തിന്റെ അന്തരം എത്രയാണ്? ഒരേ വിദ്യാഭ്യാസ യോഗ്യത. അവസാനം പറയുന്നു പി എസ് സി വഴിയാണ് ഞങ്ങൾ ജോലിയിൽ പ്രവേശിച്ചത്. കേരളത്തിൽ എത്ര ശതമാനം ആൾക്കാർ പി എസ് സി വഴി ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്? കേവലം പത്ത് ശതമാനം അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനം. ബാക്കി വരുന്ന എൺപത്തിയെട്ട് ശതമാനം ജനങ്ങളും പി എസ് സി വഴിയല്ല ജോലിയിൽ പ്രവേശിച്ചതെന്ന് വ്യക്തമായി കണ്ടെത്തിയിട്ടും ഇന്ന് പി എസ് സി ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് പറയുന്നു. ഇങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് കബളിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഭരണാധികാരികൾ നമുക്കെതിരെ നീങ്ങുമ്പോൾ നമ്മൾ അതിനെ ചോദ്യം ചെയ്യണം. ഇവിടെ കോൺഗ്രസ് ആയാലും എൽ ഡി എഫ് ആയാലും ബി ജെ പി ആയാലും ഒരു കാര്യം ഞങ്ങൾ തറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ പാർട്ടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ pension ഞങ്ങളുടെ ആവശ്യവുമാണെന്ന് പറയാനുള്ള ഒരു തന്റേടം എന്നുണ്ടാകുന്നു അന്ന് നമുക്ക് ഈ ലക്ഷ്യം സാധിച്ചെടുക്കാൻ സാധിക്കും, നമ്മുടെ ഓരോരുത്തരുടെ അവകാശം നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ നമ്മൾ നമ്മുടെ നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി അവരോട് ചോദിക്കും? നമ്മുടെ അവകാശം ചോദിച്ചു മേടിക്കാൻ നമുക്കാകുന്നില്ലെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ പരാജയം നേരിടുന്നതിന് കാരണം. നമ്മൾ കൃത്യമായി നമ്മുടെ അവകാശങ്ങൾ ചോദിച്ചു മേടിക്കാൻ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും നമ്മൾ ഓരോരുത്തരും ഇത് നമ്മുടെ ആവശ്യമാണ് എന്ന് കൃത്യമായി കണ്ടുകൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമുക്ക് നേടിത്തരാൻ ആകും, നമുക്ക് മേടിച്ചെടുക്കാനാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് O I U P.